ethojanmakalpanayil പൊളിഞ്ഞു മക്കളെ, എല്ലാ കള്ളത്തരവും പൊളിഞ്ഞ്. നമ്മുടെ ശ്യാം പെട്ട്, നമ്മുടെ ശ്രുതിയുടെ മുന്നിൽ ശ്യാം മുട്ട് കുത്തി എല്ലാ ചതിയും നമ്മുടെ ശ്രുതി അറിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ വേറൊന്നുമല്ല, നമ്മുടെ ശ്യാം ഇങ്ങനെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ പറയുന്നുണ്ട്, ഇനി എനിക്ക് എപ്പോ വേണമെങ്കിലും രാജകുമാരിയെ കാണാൻ വരാമല്ലോ, ശ്രുതി ഇവിടെ നിന്ന് പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് വന്ന് നമ്മുടെ വാതിൽ തുറക്കുമ്പോ തന്നെ നമ്മുടെ ശ്രുതി ആയിരിക്കും മുന്നിൽ വന്നിട്ടുണ്ടാവുക. വേറെ നമ്മുടെ ശ്രുതി എന്താ പറയാ, നമ്മുടെ അശ്വിനെ മയക്കാൻ വേണ്ടി ഒരു പുതിയ വഴി തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ ഒരു ലെറ്ററൊക്കെ എഴുതി നമ്മുടെ അശ്വിന് കൊണ്ടുവന്ന് കൊടുക്കുന്ന രംഗമായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അതോടുകൂടി നമ്മുടെ അശ്വിന്റെ ആ ഒരു വാശിയും വൈരാഗ്യമൊക്കെ തീർന്ന് നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്, നീ നാളെ മുതൽ കയറിക്കോ, കയറി വാടി മക്കളെ എന്നൊക്കെ പറയണ പോലെ അശ്വിൻ ഇങ്ങനെ സമ്മതിക്കുന്നുണ്ട് ജോലിയിൽ തുടർന്നോളാൻ പറഞ്ഞിട്ട്. അപ്പൊ ഇതൊന്നും നമ്മുടെ ശ്യാം അറിയാതെയാണ് ശ്യാം വന്നിട്ട് ഇങ്ങനെ ഡയലോഗ് അടിച്ചിട്ട് വീടിന്റെ വാതിൽ തുറക്കുമ്പോൾ നമ്മുടെ ശ്രുതി തന്നെയായിരിക്കും കറക്റ്റ്. എന്ത് ചെയ്യും, എന്ത് പറയും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. നമ്മുടെ ശ്യാം ഇനി ഒരു പുതിയ കള്ളക്കഥ എന്തായാലും അവിടെ മെനഞ്ഞെടുക്കും, അതെന്താകും? അല്ലെങ്കിൽ പോട്ടെ, നമ്മുടെ അഞ്ജലി, നമ്മുടെ ശ്യാമിന്റെ സ്വന്തം രാജകുമാരി, ആ ഒരു ശ്യാമിന്റെ ആ ഒരു എന്താ പറയാ ഇത്രയും വൃത്തികെട്ട മുഖം മനസ്സിലാക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ ഇതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.